ഗണേഷ്, ഇപ്പൊ പുതിയൊരു വാർത്ത. ഈ ലോകം മുഴുവനും എനിക്കൊന്ന് സിവിൽ വാറുകളാൽ സമൃദ്ധമായിക്കൊണ്ടിരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നു. റഷ്യ, ഉക്രൈൻ, ഇസ്രായേല്, പിന്നെ ഇറാൻ, അക്കൂട്ടത്തിൽ സിറിയയും കൂടെ. ഈ സിറിയയിൽ ഇപ്പോൾ അവിടുത്തെ ഭരണാധികാരി നാടുകടത്തപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം റഷ്യയിലേക്ക് അഭയം പ്രാപിച്ചിരിക്കുന്നു. എല്ലാവരും കരഘോഷങ്ങളോടെ മുഴക്കുകയാണ്. അതായത് അവിടുത്തെ ഏകാധിപതിയുടെ ഭരണം അവസാനിച്ചിരിക്കുന്നു. അവിടുത്തെ ജനത അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. 90% ജനങ്ങളും പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമായിരുന്നു. ജയിലുകളിൽ ഒരു കുറ്റവും ചെയ്യാത്ത ആൾക്കാർ, പേര് പോലും മറന്നുകൊണ്ട് നമ്പർ മാത്രം ഓർമ്മയുള്ള ആൾക്കാർ പുറത്തിറങ്ങി കാറിക്കൂവി വിളിക്കുന്ന സീനുകളൊക്കെയാണ് പുറത്തേക്ക് വന്നത്. പല മാധ്യമങ്ങളും, ഈവൻ സാറ്റലൈറ്റ് ചാനൽ ഉൾപ്പെടെയുള്ള പ്രമുഖ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ ഉൾപ്പെടെയും പ്രകീർത്തിക്കുന്നത് സിറിയയിലെ ഏകാധിപത്യം അവസാനിച്ചു, സിറിയയ്ക്ക് ഇനി ഒരു വസന്തം ഉണ്ടാകും, അത് സിറിയ ഇനി നാശത്തിലേക്കാണ് പോകുന്നത്. എന്താണ് ശരിക്കും അവിടെ സംഭവിക്കുന്നത്? ഇതൊക്കെയാണോ വാസ്തവം? ഈ മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്നതാണോ വാസ്തവം? നമുക്കിതിലൂടെയല്ലേ വിവരങ്ങളൊക്കെ അറിയാൻ സാധിക്കും. എന്താണ് ഗണേശ് ഇതിനെക്കുറിച്ച്, ഗണേഷിന്റെ ഒരു പഠനം എന്താണ് അതിനെക്കുറിച്ച്?
എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും നമ്മുടെ നാട്ടിലെ കേരളത്തിലെ മാധ്യമങ്ങളിലും ഉൾപ്പെടെ സിറിയയിൽ വലിയ ഒരു മാറ്റം വരുന്നു എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്.
അതെ.
ഇത് ബേസിക്കലി ഒരു വൺ സൈഡഡ് ആർഗ്യുമെന്റ് ആണ്. കൃത്യമായി ഒരു വിഷുവിനെ വിശകലനം ചെയ്യാതെ അത് വെറും ഒരു രീതിയിൽ മാത്രം ഇവർ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം.
ആ.
അവിടുത്തെ പ്രസിഡന്റ് ആയിരുന്ന അദ്ദേഹം റഷ്യയിലേക്ക് പോയി. അവിടെ വലിയൊരു പവർ വാക്വമാണ് ഇപ്പോൾ സിറിയയിൽ ഉള്ളത്. ഇപ്പൊ HTS എന്ന ഒരു തീവ്രവാദ സംഘടന, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തീവ്രവാദ സംഘടന എന്ന മുദ്ര കുത്തിയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു പാർട്ടി ആണ് ഇപ്പോൾ അധികാരത്തിൽ വരുന്നത്.
പാർട്ടി.
അൽ ജുലാനി എന്ന നേതാവിന്റെ തലയ്ക്ക് 10 മില്യൺ US dollars ആണ് അമേരിക്ക ബൗണ്ടി വെച്ചേക്കുന്നത്.
അതെ. യെസ്.
അങ്ങനെ ഒരാൾക്ക് എങ്ങനെ ഒരു രാജ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? അത് മാത്രമല്ല, HTS എന്ന ഒരു സംഘടനയല്ല, പല സംഘടനകളാണ്, പല തീവ്രവാദ സംഘടനകൾ ആണ് ഇപ്പോൾ സിറിയയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സിറിയയുടെ ഒരു കൺഫ്യൂഷൻ അതാണല്ലോ അല്ലേ ഇപ്പോൾ? അതായത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു സിവിൽ വാർ എന്ന് പറയുന്നത് ഇപ്പോൾ റഷ്യ ഉക്രൈനും തമ്മിൽ, അത് ഓക്കെ, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. ഇതിപ്പോൾ പറയുമ്പോൾ അവരുടെ ഈ സിറിയയിലുള്ള തീവ്രവാദ സംഘടനകൾ തന്നെ കൂട്ടം കൂട്ടമായി പരസ്പരം ആക്രമിക്കുന്നു. അതിന്റെ ഒരു വിഭാഗം ഈ പറയുന്ന കുർദിഷുകൾ അവിടെ ഉണ്ട്, കുർദുകളുണ്ട്. അതിലൊരു വിഭാഗം അവിടെ ഭരിച്ചിരുന്ന പിന്നെ റഷ്യ ഈ പറയുന്ന അസാദിയുടെ സൈന്യത്തെ ആക്രമിക്കുന്നു, അദ്ദേഹത്തെ അവിടുന്ന് ഓടിപ്പിക്കുന്നു.
അസാദിന്.
പക്ഷെ ഇവിടെ അപ്പൊ ഇവർ തമ്മിൽ എന്താണ് അവിടെ പ്രശ്നം സംഭവിക്കുന്നത്? ഈ തീവ്രവാദ സംഘടനകളുടെ ലക്ഷ്യം എന്താണ് അവിടെ?
എല്ലാ തീവ്രവാദ സംഘടനകൾക്കും അവരുടേതായ ലക്ഷ്യമുണ്ട്. എല്ലാവർക്കും അധികാരമാണ് വേണ്ടത്. ഇപ്പോ അവരുടെ നേതാവ് അൽ ജുലാനി പറയുന്നത് ഇതൊരു മതേതരം രീതിയിൽ ആയിരിക്കും ഇവിടുത്തെ ഭരണം നടക്കുക, ക്രിസ്ത്യാനികളെ, ഡ്രൂസുകള്, അങ്ങനത്തെയുള്ള മതവിഭാഗങ്ങളെ 74% സിറിയയിലെ സുന്നി മുസ്ലിംസ്, ബാക്കി 26% അതിനകത്ത് ഷിയകളുണ്ട്, ഡ്രൂസുകളുണ്ട്, അലവൈറ്റുകളുണ്ട്.
അതെ, ക്രിസ്ത്യാനികളെ അനുകൂലിക്കും. ആ. ആ. ഉം. ഉം.
അലവൈറ്റ് എന്ന് വെച്ചാൽ മറ്റേ ഷിയകളുടെ ഒരു അവാന്തര വിഭാഗമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അവരുടെ ആയിരുന്നു ഈ അൽ ബഷർ, അവരുടെ പ്രസിഡന്റ് അസാദ് ആ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ്.
ഗ്രൂപ്പിലെ ആളാണ്. ഓക്കെ.
അപ്പോ ഇതിനകത്ത് ഈ അറബ് രാജ്യങ്ങളിലെ പല രാജ്യങ്ങളിലെ ഒരു പ്രശ്നം ഇതാണ്, ഭൂരിപക്ഷം ഒരു സമുദായമായിരിക്കും, അവിടുത്തെ ഭരണം മറ്റൊരു സമുദായത്തിന്റെ കയ്യിലായിരിക്കും.
ഉം. ഉം. ഉം, അത് ശരി.
സദ്ദാം ഹുസൈൻ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഇറാഖിൽ.
ഉം.
സദ്ദാം ഹുസൈൻ ഒരു സുന്നി മുസ്ലിം ആയിരുന്നു.
ഉം.
55% ആ രാജ്യത്തെ ഷിയകളാണ്.
അതായത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതൊരു വലിയൊരു ഇഷ്യൂ ആണ് ആക്ച്വലി. കാരണം ഒന്ന്, നമ്മുടെ ഐഡന്റിറ്റി വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു സ്ഥലമാണ് മിഡിൽ ഈസ്റ്റ്. മുസ്ലിം എന്ന ഒറ്റ പേര് പറയുമ്പോഴും അത് പല രീതിയിൽ വിഘടിച്ചു നിൽക്കുന്ന ഒരു മതമാണ് അവിടെ. അവരെല്ലാവരും തമ്മിൽ വലിയ രീതിയിൽ സംഘർഷമുണ്ട്. ഇതൊരു വലിയൊരു ഇഷ്യൂ ആണ് അവിടെ.
അപ്പൊ സിറിയ ഇനിയിപ്പോ അഫ്ഗാനിസ്ഥാന്റെ അവസ്ഥ സിറിയക്ക് വരുമെന്നൊക്കെ പറയുന്നത് സത്യമായിരിക്കും അത്.
അഫ്ഗാനിസ്ഥാനിലും രൂക്ഷമായ അവസ്ഥയായിരിക്കും ഒരുപക്ഷെ സിറിയയിൽ ഉണ്ടാവുക. അഫ്ഗാനിസ്ഥാൻ വർഷങ്ങളോളം തകർന്നു കിടന്ന ഒരു രാജ്യമാണ്. അവിടെയാണ് ഇപ്പോഴും വീണ്ടും ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
സിറിയ അത്യാവശ്യം ഡെവലപ്മെന്റ് ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇക്കോണമി നല്ല രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
അതെ.
കാരണം ഇപ്പോൾ അദ്ദേഹം എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അസാദ് എന്ന അവിടുത്തെ ഭരണാധികാരി വലിയ രീതിയിൽ തെറ്റുകൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്, അതില്ലെന്നല്ല പറയുന്നത്.
ഭരണാധികാരി.
പക്ഷേ എൻ്റെ ഒരു ഞാൻ എന്താണോ പറയുന്നത് എന്ന് വെച്ചാൽ ഒരു രണ്ട് തിന്മകളാണ്. ഒരു ചെറിയ തിന്മയിൽ നിന്ന് വലിയ തിന്മയിലേക്കുള്ള യാത്രയാണ് ഇപ്പൊ നമ്മൾ സിറിയയിൽ കണ്ടുകൊണ്ടിരുന്നത്.
അതായത് എരിചട്ടിയിൽ നിന്ന് വറചട്ടിയിലേക്ക് നമ്മൾ പറയുന്ന മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പോയി.
അതെ അതെ.
അപ്പൊ അവിടുത്തെ ജനതകൾ കുറെ ഇപ്പൊ അവർ പറയുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ കുറെ ആൾക്കാർ പലായനം ചെയ്തിരുന്നു. അതായത് 50% ആൾക്കാർ ഈ ഇവിടെ ഇയാളുടെ ഭരണത്തെ കൊണ്ട് പലായനം ചെയ്തിരുന്നു അസാദിനെ. അപ്പൊ തിരിച്ച് അവർ വരുന്നതായിട്ടൊക്കെയാണല്ലോ പറയപ്പെടുന്നത്. അതിർത്തികൾ കാത്തു നിൽക്കുന്നു, സിറിയയിലേക്ക് കടക്കാൻ ഭരണാധികാരി, ഈജിപ്തിലേക്കും ലെബനീസിലേക്കൊക്കെ പോയ ആൾക്കാർ തിരിച്ചു വരുന്നു എന്നൊക്കെ പറയുന്ന വാർത്തകൾ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
ഏറ്റവും കൂടുതൽ ആൾക്കാർ സിറിയയിൽ നിന്ന് പലായനം ചെയ്തിട്ടുള്ളത് തുർക്കിയിലേക്കാണ്.
തുർക്കി, ഓക്കെ.
തുർക്കി അതുകൊണ്ടാണ് തുർക്കി എങ്ങനെയെങ്കിലും ഈ ഭരണമാറ്റം അവിടെ ഉണ്ടാവണം എന്ന് തുർക്കി ആഗ്രഹിക്കുന്നത്. അവരുടെ കൺസേൺ ജെന്യൂൻ ആണ്. കാരണം ഇത്രത്തോളം ലക്ഷക്കണക്കിന് ആൾക്കാർ എങ്ങനെ തീറ്റിപ്പോറ്റാൻ ഒരു രാജ്യത്തിന് സാധിക്കും? അത് അവരുടെ സിറ്റിസൺസ് പോലും അല്ല, അവർ വന്ന ആൾക്കാരാണ്.
അതെ.
ഇതിനകത്തൊരു പ്രശ്നം എന്താ വെച്ചാൽ തുർക്കിക്ക് വലിയൊരു ക്രൈസിസ് ഉണ്ട്. എന്തായിരുന്നു,
എക്കോണമിക് ക്രൈസിസ് ആണോ?
ഇക്കോണമിക് ക്രൈസിസ് അല്ല, കുർദുകളെ, സോറി, ആ കുർദ് ഇഷ്യൂ വലിയൊരു പ്രശ്നമാണ്.
ഓ യെസ്, കുർദ്, ഞാനത് പറയാൻ വരുമായിരുന്നു.
കുർദുകള് അസാദിന്റെ സപ്പോർട്ടേഴ്സ് ആയിരുന്നു ആക്ച്വലി.
ശരിക്കും കുർദിഷ് തീവ്രവാദികള് പിന്നെ ശരിക്കും ഈ പറഞ്ഞ തുർക്കികൾക്ക് അല്ലെങ്കിൽ തുർക്കി എന്ന രാജ്യത്തിന്റെ ഒരു ഭീഷണിയാണല്ലോ അവിടെ കുറേയധികം ഉണ്ടല്ലോ.
അവിടെ ഭീഷണിയുണ്ട്, അവിടെ സംഘടിതമായ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അതുപോലത്തെ വളരെ മിലിറ്റന്റ് ആയിട്ടുള്ള ഗ്രൂപ്പ്സുകളുണ്ട് തുർക്കിയിൽ.
ആ
അതൊക്കെ അവർക്കൊരു പ്രശ്നമുണ്ട്, അതൊരു പ്രോബ്ലമാണ്.
അതെ
പക്ഷെ എന്താണെന്ന് വെച്ചാൽ കുർദിസ്ഥാൻ എന്നുള്ളൊരു വലിയൊരു രാജ്യമാണ് ഇവർ വിഭാവന ചെയ്യുന്നത്, കുർദുകൾ.
അതെ അതെ.
അവര് സിറിയയിലുണ്ട്, ഇറാഖിലുണ്ട്, ഇറാനിലുണ്ട്, തുർക്കിയിലുണ്ട്, ഇങ്ങനെ പല രാജ്യങ്ങളായിട്ട് ചിതറിക്കിടക്കുകയാണ്. അപ്പോൾ സിറിയയില് ഇവർക്ക് ഇപ്പൊ കുർദിസ്ഥാൻ എന്ന് പറഞ്ഞൊരു സ്വയം ഒരു ഓട്ടോണമി ഉള്ള ഒരു റീജിയൺ ആണ് ഇപ്പോൾ കുർദിസ്ഥാൻ. ഈ ലൈക്ക് ഒരു സിറിയക്കുള്ളിൽ തന്നെ ഉള്ള ഒരു പ്രദേശമാണ്, കുർദുകൾക്ക് വേണ്ടി ഒരു സ്ഥലമുണ്ട്, അവിടെ ഓട്ടോണമി ഉണ്ട്.
മനസ്സിലായി മനസ്സിലായി. അതെ.
അസാദ് ഇവിടെ ഭരിക്കുകയും ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ ബാക്കിയുള്ള രാജ്യങ്ങളിലെ കുർദുകൾക്കും തോന്നുന്നു ഞങ്ങൾക്ക് ഒരു രാജ്യം വേണമെന്ന്. അതാണ് തുർക്കിയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും വിരോധാഭാസം എന്താന്ന് വെച്ചാൽ അമേരിക്കയാണ് സിറിയയിലെ കുർദുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സപ്പോർട്ട് ചെയ്തത്.
എന്നാ തുർക്കികളുടെ സുഹൃത്തും കൂടാണ്.
തുർക്കി അമേരിക്കയും ഇവര് നാറ്റോ മെമ്പേഴ്സ് ആണ്.
ആ
ഈ തുർക്കിയാണ് ഈ കുർദുകൾക്കെതിരെ അവിടെ റിബൽസിനെ ഇറക്കുന്നത്. ബേസിക്കലി രണ്ടു പേരുടെയും പ്രോക്സികൾ തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ സൗഹൃദമാണ്.
അതെ.
ഇതൊരു വലിയൊരു ജിയോപൊളിറ്റിക്കൽ പ്രശ്നം കൂടിയാണ്. പിന്നെ അഫ്ഗാനിസ്ഥാന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ഇപ്പൊ HTS എന്ന് പറഞ്ഞ തീവ്രവാദ സംഘടനയ്ക്ക് അൽഖ്വയ്ദയായിട്ട് ബന്ധമുണ്ട്.
അതെ, അൽഖ്വയ്ദയായിട്ട് ബന്ധമുണ്ട്. അതുപോലെ IS create ചെയ്യാൻ കാരണം പോലും ഇവരാണല്ലോ. ഈ സിറിയയിലെ ലഹളയാണല്ലോ അൽഖ്വയ്ദ, ഈ IS ഭീകര സംഘടന ഉണ്ടാവാൻ കാരണം. അതിക്രൂരന്മാർ അവരിപ്പോ കുറെ ഇടത്തേക്ക് ഇപ്പൊ ഇന്നത്തെ ലേറ്റസ്റ്റ് വാർത്ത എന്ന് പറഞ്ഞാൽ അവരും താണ്ഡവമാടുകയാണെന്നാണ് പറയപ്പെടുന്നത്. IS ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ മറ്റേ ഹിസ്ബുള്ള മുജാഹിദിന് ഇറങ്ങാൻ സാധ്യതയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇസ്രായേൽ അവർക്ക് പണി കൊടുത്ത് തകർത്തിട്ടിരിക്കുന്നതുകൊണ്ട് അവരുടെ സപ്പോർട്ട് ഉണ്ടാവില്ല. പക്ഷെ മറ്റ് ഭീകരവാദികളൊക്കെ ഉണർന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
ഇപ്പോ എക്സിൽ, ട്വിറ്ററിൽ കണ്ട കുറച്ച് വീഡിയോസിൽ ഈ HTSന്റെ തീവ്രവാദികൾ എന്ന് പറഞ്ഞ് നിൽക്കണവരിൽ പലരുടെയും ഡ്രസ്സിൽ, അവരുടെ യൂണിഫോമിൽ ഐസിസിന്റെ ബാഡ്ജസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇവർ ഐസിസിന് വേണ്ടി ചെയ്ത ആൾക്കാരാണ്. അവര് ഒരു മോഡറേറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ വന്ന് നിൽക്കുന്നത്. അത് ഭയങ്കര ഡേഞ്ചേഴ്സ് ആണ്. ഐസിസിന്റെ വീഡിയോസ് കാണാത്ത ആരാണുള്ളത്? എത്ര ബ്രൂട്ടൽ ആയിരുന്നു ആൾക്കാരെ ടോർച്ചർ ചെയ്തത്. യസീദി പെൺകുട്ടികളെ അവർ ബലാത്സംഗം ചെയ്തു, ഈ കുർദുകളെ വലിയ രീതിയിൽ ഉപദ്രവിച്ചു, അവിടെ ക്രിസ്ത്യാനികളുടെ പള്ളികൾ ഓരോന്നായിട്ട് തകർത്ത് തകർത്തുകൊണ്ടിരുന്നു. സിറിയയിൽ 10% ക്രിസ്ത്യാനികളാണ്. അവരുടെ അവസ്ഥ അതിഭീകരമായിരിക്കും.
അതെ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹിന്ദുക്കൾ ബംഗ്ലാദേശിൽ അനുഭവിക്കുന്ന അതിനേക്കാളും മാരകമായിരിക്കാം ഗണേഷ് പറഞ്ഞ പോലെ അവിടുത്തെ ക്രിസ്ത്യാനികളുടെ അവസ്ഥ, അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ. കാരണം ഈ IS വന്നുകൊണ്ടാണ് എനിക്ക് ആ വാർത്ത കേട്ടപ്പോൾ എനിക്കൊരു വല്ലായ്മ ഫീൽ ചെയ്തത്. കാരണം IS എന്താണെന്ന് ഈ ലോകം മുഴുവൻ അറിയാം. ഇപ്പൊ ഇന്നത്തെ വാർത്തയിൽ വരുന്നത് ഈ ജുലാനിയോടൊപ്പം തന്നെ, അതായത് ഈ വിമത ഗ്രൂപ്പിനോടൊപ്പം തന്നെ ISും കൂടെ കൂടിച്ചേർന്നുകൊണ്ട് അവിടുത്തെ പെട്രോൾ പിന്നെ എയർപോർട്ടുകൾ പിടിച്ചെടുക്കുന്നു, അവിടുത്തെ പല സ്ഥലങ്ങളും പിടിച്ചെടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും അവിടുത്തെ സ്ത്രീകളുടെയും കുട്ടികളുടെയും അവസ്ഥ അത്രമാത്രം നല്ലതാവാൻ സാധ്യത തീരെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ പറയുന്ന ഈ രാജ്യം, സിറിയ രാജ്യം ഒരു നല്ലതിലേക്ക് പോവുക എന്ന് സംശയമാണ്. ഇപ്പൊ ഇതിന് ഇവർക്കൊരു അവസാനമില്ലേ? എന്തായിരിക്കും ഇതിനൊരു അവസാനം സംഭവിക്കാൻ പോകുന്നത്?
സിറിയയുടെ ഇഷ്യൂല് ഉടനെ അവസാനം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതിനുള്ള റീസൺ എന്ന് വെച്ചാൽ, ഒന്ന്, അവിടെ ഒരു ഗവൺമെന്റ് ഇല്ല, എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ഇല്ല. HTS ഒരു സംഘടന മാത്രമാണ്. ഇങ്ങനെ പല സംഘടനകളുടെയും കയ്യിൽ പല പ്രദേശങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് പ്രാക്ടിക്കലി പോസിബിൾ അല്ലേ ഇപ്പോൾ? അതാണ് ഏറ്റവും വലിയ ഇഷ്യൂ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ഇപ്പോ സിറിയയില് ഒരു സുന്നി ഭരണമാണ് വന്നേക്കുന്നത്. ഇനി ഇത് തന്നെ ഇറാഖിലും ആവർത്തിക്കും. ഇറാഖില് ഇപ്പോ ഷിയ ഭരണമാണ് നടക്കുന്നത്.
അതെ,
ഇറാഖ് തകർന്ന്, കാരണം ഇതിനകത്തൊരു വലിയൊരു ഒരു ഗ്ലോബൽ പ്ലേ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് പിറകിൽ അമേരിക്കയും ഇസ്രായേലും ആണെന്നുള്ള പകല് പോലെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇവരുടെ അൾട്ടിമേറ്റ്
ഇസ്രായേൽ എന്താണ് ഇതിനകത്ത് റോൾ വരുന്നത്? ഇസ്രായേൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവർ പറയുമ്പോൾ ഇസ്രായേലിന്റെ ഒരു ഗെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ലോകം മുഴുവനുള്ള തീവ്രവാദ സംഘടനകളെ ഞങ്ങൾ തകർത്തെറിയും. അതുകൊണ്ടാണല്ലോ അവർ ഈ പറയുന്ന ഹിസ്ബുള്ള മുജാഹിദിനെയും ഹമാസിനെയും പോലുള്ളവരെ തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണല്ലോ പാലസ്തീൻ അവർ മുതൽ പാലസ്തീനെ നശിപ്പിക്കുകയും അതോടൊപ്പം എന്നുള്ള മറ്റ് ലെബനീസിലും എല്ലാവരും ഇതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ കാര്യം ഞങ്ങൾ ഈ ലോകത്ത് നിന്ന് തീവ്രവാദത്തെ തച്ചുടയ്ക്കും, അതായത് ഇസ്ലാമിക തീവ്രവാദികളെ തച്ചുടയ്ക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത് തന്നെയാണോ ഇവർ അത്ര ഒരു നന്മമരമായിട്ടാണോ ഇവരവിടെ വർത്തിക്കുന്നത് സിറിയയിൽ?
കാരണം നമ്മൾ ഇന്റർനാഷണൽ റിലേഷൻസിൽ പറയും, നമുക്ക് പെർമനന്റ് ഫ്രണ്ട്സ് ഇല്ല, നമുക്ക് നമ്മുടെ പെർമനന്റ് ഇൻട്രസ്റ്റ് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഇസ്രായേല് വലിയൊരു പാഠമാണ് ഒക്ടോബർ 7 അറ്റാക്ക് ചെയ്യുന്നത് പഠിച്ചത്. അവരുടെ ബോർഡേഴ്സ് അത്ര സെക്യൂർ അല്ല, അവർ എത്ര പറഞ്ഞാലും അത്ര സെക്യൂർഡ് അല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു അവരുടെ സിറ്റിസൺസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ അസാദ് റഷീം ഇസ്രായേലിന് എതിരായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ലെബനനിലെ ഹിസ്ബുള്ളകൾക്ക് ആയുധങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇറാനിൽ നിന്ന് ത്രൂ സിറിയയാണ്.
അപ്പോ പുതിയ ഈ നേതൃത്വം അതിനെ അനുവദിക്കില്ല എന്നുള്ള വിശ്വാസമാണ് ഇവർക്കുള്ളത്. അതൊരു വിശ്വാസം മാത്രമാണ്. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഇസ്രായേൽ ചെയ്തത്, ഈ അസാദ് രാജ്യം വിട്ടതിനോടൊപ്പം അവിടുത്തെ സൈനികരെല്ലാം പിന്മാറി. ഇപ്പോ ഇസ്രായേൽ സിറിയ അതിർത്തിയിൽ സൈനികരില്ല.
ഓ, അത് ശരി.
സിറിയൻ സൈനികരില്ല.
ഓക്കെ, സിറിയൻ സൈനികരുടെ തീരുമാനമായല്ലോ, എല്ലാവരും പോയി.
സിറിയൻ സൈനികരെല്ലാവരും പൊക്കളഞ്ഞു. ഈ റിബൽസും വരൂല. ഇസ്രായേലായിട്ട് അവർക്ക് ഫൈറ്റ് ചെയ്യാൻ ഒരു താല്പര്യമില്ല. 1974 ഇസ്രയേലും സിറിയയും തമ്മിൽ ഒരു അഗ്രിമെന്റ് ഉണ്ടായിരുന്നു ഈ ബോർഡർ ഡിസ്പ്യൂട്ടായിട്ട് ബന്ധപ്പെട്ട്. അത് അവസാനിച്ചതായിട്ട് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഇവര് അവിടുത്തെ ഒരു മല, ഗോലൻ ഹൈറ്റിലെ ഒരു മല, വളരെ സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മലയുടെ ഏറ്റവും മുകളിൽ അവർ കയറി ഇസ്രയേല്. ഇനി ഡമാസ്കസ് ഉണ്ടല്ലോ, സിറിയൻ തലസ്ഥാനം, ഒരു 40 കിലോമീറ്റർ ദൂരമുള്ളൂ ഇസ്രയേലായിട്ട്.
അതെ.
ഏത് നിമിഷം വേണമെങ്കിലും ഡമാസ്കസിനെ തകർക്കാൻ ഇസ്രയേലിന് ഇപ്പൊ സാധിക്കും. ആ പേടി റിബൽസിനും ഉണ്ടാവും. ഇവരുടെ കയ്യിൽ അത്ര അഡ്വാൻസ് വെപ്പൺസ് ഒന്നുമില്ല. ഈ എന്ന് വെച്ചാല് 350 സ്ട്രൈക്സ്, ലൈക്ക് ഇസ്രയേലിന്റെ ഡിഫൻസ് ഫോഴ്സും അമേരിക്കയുടെ എയർഫോഴ്സും 350, സിറിയയിലെ 350 പ്രദേശങ്ങളിൽ ബോംബിട്ടു. അവിടെ ആണ് ഈ അസാദിന്റെ പട്ടാളക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വെപ്പൺസ് ഉണ്ടായിരുന്ന സ്ഥലമെല്ലാം ബോംബ് ചെയ്ത് കളഞ്ഞു.
എല്ലാം ബോംബിട്ട് നശിപ്പിച്ചു.
രാസായുധങ്ങൾ നശിപ്പിച്ചു. ഈ റഷ്യൻ മിഗ് ഫൈറ്റർ ജെറ്റ്സും സുഖോയ് ഫൈറ്റർ ജെറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം തകർത്തു. ഇനി എയർഫോഴ്സ്, സിറിയയുടെ എയർഫോഴ്സ് ഇപ്പൊ വലിയൊരു പൂജ്യമാണ്. അപ്പൊ സിറിയക്ക് ആർമി ഇല്ല, നേവി ഇല്ല, കംപ്ലീറ്റ് ഒന്നുമില്ലാത്ത ഒരു രാജ്യമായിട്ട് സിറിയ മാറ്റി.
എയർഫോഴ്സ് ഇല്ല, എയർഫോഴ്സും ഇല്ല,
ഇമ്മീഡിയറ്റ്ലി ഇനി ഇസ്രയേൽ സേഫ് ആണ്. ഹിസ്ബുള്ളകളായിട്ട് ഇസ്രയേല് സമാധാന കരാർ ഒപ്പിട്ടു. ഇനി അവിടുന്ന് പ്രശ്നമില്ല. ഇനി ഇവരുടെ ടാർഗറ്റ് ഇറാനാണ്. ഇറാന് ഏത് നിമിഷം, കാരണം ഇറാനില് ഒരുപാട് ആൾക്കാർ ജനാധിപത്യം വേണം എന്നുള്ള രീതിയിൽ ഒരുപാട് ആൾക്കാർ ഈ പർദ്ദക്കെതിരെയൊക്കെ ഒരുപാട് സമരം നടന്നല്ലോ.
അതെ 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 അതെ.
ഏത് നിമിഷം വേണമെങ്കിലും ഇറാനിലെ ഭരണകൂടം നിലം പതിക്കാം. അതാണ് ഇസ്രായേലിന്റെ അൾട്ടിമേറ്റ് എയിം.
ഈ
പിന്നെ അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് എല്ലാം തകർക്കണം ഇസ്രായേലിന്.
സത്യത്തിൽ ഗണേഷ്, ഞാനൊരു ചോദ്യം, ഇത് പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ക്വസ്റ്റ്യൻ ആണ്. ഈ ഇസ്രായേലിനെ ശരിക്കും ലോകം പേടിക്കണം?
ഇസ്രായേലിനെ പേടിക്കണം ലോകം. ഇസ്രായേല് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഇൻട്രസ്റ്റ്, അവരുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയും അവരുടെ രാജ്യത്തിന്റെ ഇൻട്രസ്റ്റിന് വേണ്ടി അവർ ഏതറ്റം വരെയും പോകും.
അതായത് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു ബ്രീഡ് എന്ന് പറയുന്നത്, ഒരു ബ്ലഡ് എന്ന് പറയുന്നത് ദൈവപുത്രനെ ഒറ്റിക്കൊടുത്ത അല്ലെങ്കിൽ ദൈവപുത്രനെ കുരിശിലേറ്റിയ ആൾക്ക്, ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ജനങ്ങൾക്ക് രോഷമുളകും.
അതെ,
എന്നാലും പറയാം, ഞാൻ എൻ്റെ പേഴ്സണലി ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ് ജ്യൂസ് ഈ ഹിറ്റ്ലർക്ക് ഇത്രയും വിരോധം ഇവരാ. കാരണം അദ്ദേഹം ബേസിക്കലി ക്രൂരനായ ഒരു മനുഷ്യനല്ലായിരുന്നു. ഹിറ്റ്ലറുടെ ഹിസ്റ്ററി നമ്മൾ, ഞാൻ അദ്ദേഹത്തിന്റെ ബയോ മറ്റേ ആത്മകഥ മിൻകാഫ് ഞാൻ വായിച്ചതാണ്.
മേഘാഫ്.
അദ്ദേഹം വളരെ നല്ലവനായ ഒരു കുട്ടിയായിരുന്നു. വളർന്നു വരുന്തോറും അദ്ദേഹത്തിന് ജർമ്മനിയോടായിരുന്നു ഇഷ്ടം, രാജ്യസ്നേഹമാണ്. അതിനിടയ്ക്ക് ജ്യൂസിനെ വരാൻ കാരണം ജ്യൂസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, they are very cunning and they are extremely intelligent. ലോകത്തിന്റെ എല്ലാ ടോപ്പിലിരിക്കുന്ന സ്ഥാനങ്ങൾ എടുത്ത് നോക്കിയാൽ അവിടെ ഇരിക്കുന്ന ഒരു ജൂ ആയിരിക്കും. പക്ഷെ അങ്ങനെ ഒരു മനുഷ്യന് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യം, അവർക്ക് വേറൊരു ദൈവമാണല്ലോ ഉള്ളത്. ഈ ഈശോയിനെ പോലും, അതായത് നമ്മൾ ഇന്ന് ക്രിസ്ത്യാനിറ്റി ആരാധിക്കുന്ന മിക്ക രാജ്യങ്ങളിലും ക്രിസ്ത്യാനിറ്റി ഉണ്ട്. ആ ക്രിസ്ത്യാനിറ്റി ആരാധിക്കുന്ന ക്രിസ്ത്യാനിറ്റിയുടെ സ്ഥാപകരായ യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റാൻ കുരിശിലേറ്റി വരുന്നൊരു കറുത്ത കൈകളാണ്, കറുപ്പാണല്ലോ അവരുടെ തലയിൽ എപ്പോഴും ഉള്ളത്. അതായത് ആ ആൾക്കാർക്ക് ആ ഒരു മൈൻഡ് സെറ്റ് അവരുടെ ബ്രീഡിന് ഉണ്ടായിരിക്കില്ലേ എല്ലായ്പ്പോഴും. ശരിക്കും ഹിറ്റ്ലർ ഭയന്നിരുന്നു അത് തന്നെ അല്ലേ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ജ്യൂസിനെ അവര് ഹോളോകാസ്റ്റിലിട്ട് കൊല്ലുമ്പോഴും, അതായത് എത്രയോ കോടി ജ്യൂസ് ഉണ്ടായിരുന്ന നാട്ടില് ലാസ്റ്റ് അവര് എനിക്കൊന്ന് ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാണ്ട് 7 ലക്ഷമോ 10 ലക്ഷമോ ആയിട്ട് ചുരുങ്ങി. എത്രയോ കോടി ജ്യൂസ് ഉണ്ടായിരുന്ന ലോകത്തിൽ നിന്നും ഈ ക്രൂരത, ഒന്നാം ലോക മഹായുദ്ധത്തിന് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ക്രൂരത കഴിഞ്ഞപ്പോഴത്തേക്കും, ഹിറ്റ്ലറുടെ സ്വേച്ഛാധിപത്യം കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വളരെ ബഞ്ച് ഓഫ് ആൾക്കാരെ ചുരുങ്ങി. ഇപ്പൊ അവരതിനെ അവരെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ലോകം മുഴുവനും, അതായത് ഇസ്രയേൽ എന്ന വലിയ രാജ്യം, ഒരു പക്ഷേ അമേരിക്കയെ പോലെ ഒരു വലിയ രാഷ്ട്രമായി അവർ മാറാൻ അവർ ആഗ്രഹിക്കുന്നു എന്നും അവരുടെ ഒരു കണ്ണിങ് ആയിട്ടുള്ള മൈൻഡാണ് ഇതെല്ലാം. ഇവർ പതുക്കെ ഏഷ്യയിലേക്കും വന്നേക്കാം, മേ ബി അറബ് രാഷ്ട്രങ്ങൾ തകർത്തേക്കാം, യൂറോപ്പിലേക്ക് പോയേക്കാം. അത് അതിനുള്ള എല്ലാ, കാരണം അവർ ഭയങ്കര ബുദ്ധിമാന്മാരാണ്. ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരാണ് ജ്യൂസ് എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് താങ്കൾക്ക് അതിനെക്കുറിച്ച്? അതാണ് ഒരു പക്ഷേ ഇവരാണ് ഇതിന്റെ എല്ലാം അടിയിൽ നിന്ന് ഈ ചെറിയ ചെറിയ സാധനങ്ങൾ, ഈ പറയുന്ന സിവിൽ വാറുകൾ പോലെ ഉണ്ടായി ഉണ്ടായി ഇപ്പൊ ഇറാൻ ഇത് ഇവരുടെ കാര്യം തീരുമാനമായി, സിറിയയുടെ കാര്യം തീരുമാനമായി, താങ്കൾ പറഞ്ഞ പോലെ ഇനി അത് ഇറാഖ്, അങ്ങനെ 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 പതുക്കെ UAE, അത് അങ്ങനെ എല്ലാത്തിലേക്കും ഒരു പതുക്കെ പതുക്കെ അവർ കാത്തിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് യേശുക്രിസ്തുവിനോട് ചെയ്തത് അല്ലെ AD-യിൽ. അതിനുശേഷം ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ബുദ്ധിയിൽ വിരിഞ്ഞതാണോ എന്ന് ഞാൻ ചിലപ്പോൾ എൻ്റെ ഒരു ബുദ്ധിയിൽ ചിന്തിക്കാറുണ്ട്. ഇവര് ഭയങ്കരമായി പേടിക്കേണ്ട ആൾക്കാരാണോ എന്ന് ഈ ജ്യൂസ്, I mean ജാതി പറയുകയോ മതം പറയുകയോ അല്ല, പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എന്ത് തോന്നുന്നു ഗണേശൻ അങ്ങനെ ഒരു?
അൺഡൗട്ടഡ്ലി ഏറ്റവും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. കാറൽ മാർക്സ് ഉണ്ട്,
പക്ഷെ അവർ ലോകത്തിന് പ്രയോജനപരം എന്തെങ്കിലും ചെയ്യുമോ?
ആൽബർട്ട് ഐൻസ്റ്റീൻ ഉണ്ടായിട്ടുണ്ട്. ടെക്നോളജി, നമ്മുടെ ഇസ്രായേലി ടെക്നോളജി ഭയങ്കര ഭയങ്കര ബ്രില്യന്റ് ആണ്.
യെസ്, അതെ അതെ അതെ.
ഈ കുറച്ച് വെള്ളത്തിൽ നിന്നാണ് അവർ വലിയ അഗ്രികൾച്ചർ. നമ്മുടെ പ്രധാനമന്ത്രി അവിടെ പോയി പഠിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഡീസാലിനൈസേഷൻ ചെയ്യുന്നത്.
ഉം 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 ഉം
കടലിലെ വെള്ളമാണ്, അവിടെ വെള്ളമൊക്കെ വളരെ കുറവാണ്. പിന്നെ എങ്ങനെയാണ് അവര് ഈ ജൂതരാഷ്ട്രം സ്ഥാപിച്ചപ്പോൾ ഒരു പുല്ല് പോലും മുളയ്ക്കാത്ത ഒരു സ്ഥലമായിരുന്നു ഇസ്രായേൽ.
ഉം അതെ അതെ അതെ
അതിനെ അവരിങ്ങനെ ഒരു ടെൽ അവീവ് പോലെ അല്ലെങ്കിൽ ജെറുസലേം പോലെ ഇത്ര വലിയ സിറ്റീസ് അവരുണ്ടാക്കി.
അതെ.
അവരുടെ അയൺ ഡോം സിസ്റ്റം ഈ ഡെയിലി ഇപ്പൊ യുദ്ധത്തിന് മുമ്പ് ഗാസയിൽ നിന്നും ലെബനനിൽ നിന്നൊക്കെ ഡെയിലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു റോക്കറ്റ്.
ഉം
ഇതൊന്നും സിവിലിയൻ കാഷ്വാലിറ്റി ഉണ്ടാവാതിരിക്കാനുള്ള റീസൺ അയൺ ഡോം ആണ്. അയൺ ഡോമിൽ ഭയങ്കര ബ്രില്യൻ ടെക്നോളജിയാണ്.
ഉം
അവരുടെ സ്കൈയിൽ എവിടെ ഒരു പ്രൊജക്ടൈൽ വന്നാലും, ഒരു UAV അല്ലെങ്കിൽ ഒരു ഡ്രോണോ അല്ലെങ്കിൽ ഒരു റോക്കറ്റോ, അപ്പോ ഇത് പോവും ഓട്ടോമാറ്റിക്കലി, ഒന്നും ചെയ്യണ്ട.
ഒരു ഈച്ച പറഞ്ഞാ കൂടെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ. ഉം
അങ്ങനെയാണ് അവിടുത്തെ. കാരണം ഞാൻ ബേസിക്കലി മനസ്സിലാക്കണം, ഇസ്രായേൽ അവരുടെ സിറ്റിസൺസിനെ പറ്റി വളരെ ബോധേഡാണ്.
ഉം
ഒന്ന്, അവർക്ക് ഹോളോകാസ്റ്റിന്റെ ആ ഒരു ഓർമ്മകളുണ്ട്.
ഓർമ്മ, യെസ്.
ഓർമ്മ കാരണം ഹോൺ ചെയ്തു 6 മില്യൺ,
അത്ര ഹോണ്ടഡ് ചെയ്തു അവരെ. 35 ലക്ഷമൊക്കെ ആൾക്കാർ ഒറ്റ ടൈം കൊന്നു കളഞ്ഞെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കും.
ഭയങ്കര ബ്രൂട്ടലായിരുന്നു അത്.
ഞാൻ മേരിയാന്റെ ഡയറി അല്ല, ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പ് വായിച്ച ഒരാളാണ്. അതിനകത്തു നിന്നാണ് ശരിക്കും എനിക്ക് ഇവരുടെ ഇത്രമാത്രം നരകയാതന അനുഭവിച്ച ആൾക്കാരാണെന്ന്.
അതെ,
പക്ഷേ അവരെ പേടിക്കേണ്ട ആൾക്കാരാണെന്ന് ചിലപ്പോഴൊക്കെ ഇപ്പോൾ എനിക്ക് അവരെ കുറിച്ച് ചിലപ്പോഴൊക്കെ എൻ്റെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് എൻ്റെ പ്രിസംഷൻ അസ്യൂം എൻ്റെ ഒരു പ്രിജുഡിസ് ആയിരിക്കാം. ബട്ട് എനിവേ അതെന്നാലും എനിക്ക് ചിലപ്പോഴൊക്കെ എന്നെ ഭീതി ഉണ്ടാകാറുണ്ട് ലോകത്തെക്കുറിച്ച്. ഞാൻ വലിയ ആളൊന്നുമല്ല, എന്നാലും ഞാൻ ചിലപ്പോഴൊക്കെ ഭീതി തോന്നാറുണ്ട് എനിക്ക്. ഇസ്രയേൽ ഇച്ചിരി ഡേഞ്ചർ, ഇച്ചിരി അല്ല ഇച്ചിരി വലിയ ഡേഞ്ചർ ആയിട്ട് അമേരിക്കയെക്കാളും നമ്മൾ ഭയപ്പെടേണ്ട ഒരു ശക്തിയല്ലേ ഇസ്രായേൽ എന്ന് എനിക്ക് തോന്നാറുണ്ട്. They are very, അവരെ എക്സ്ട്രീം ആയിട്ടുള്ള മറ്റാർക്കും ഇല്ലാത്തടത്തുള്ള ഇന്റലിജൻസ് അവർക്കുണ്ട്.
ഉറപ്പായിട്ടും. കാരണം നമ്മൾ ഇപ്പൊ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം മൊസാദാണ്.
മൊസാദ്, യെസ്.
മൊസാദ് അല്ലെങ്കിൽ ഷിൻബെൽറ്റ് അവരുടെ വേറൊരു സംഘടനയാണ്. ഇതെല്ലാം എത്ര ബ്രില്യന്റ് ആയിട്ടാണ് ഓരോ എക്സിക്യൂഷൻസ് നടക്കുക.
Because ആ ലെബനീസിൽ നടന്ന ആക്രമണം തന്നെ ഞെട്ടിച്ചു കളഞ്ഞില്ലേ?
അതെ, കാരണം ഇവര് ഒന്ന് ഓർത്ത് നോക്കിയേ, ഈ എയർഫോഴ്സ്, ഇസ്രായേലിന്റെ എയർഫോഴ്സ് എല്ലായിടത്തും സ്ട്രൈക്ക് ചെയ്യണം. ഇത്ര പ്രിസൈസ് ആയിട്ട് എങ്ങനെയാണ് ഇവർക്ക് ഇൻപുട്ട് കിട്ടുക?
Yes, that's a question.
ഈ ഹിസ്ബുള്ളയുടെ ലീഡർ നസ്രള്ള, അയാള് ഒരു ബങ്കറിന്റെ ഉള്ളിൽ, വലിയൊരു കെട്ടിടത്തിന്റെ ബങ്കറിന്റെ ഉള്ളിലായിരുന്നു അയാൾ ഉണ്ടായിരുന്നത്.
ആ
അതും അവർ തകർത്ത് കളഞ്ഞു.
അത് നമ്മളാ ഡ്രോണിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടില്ലേ? പുള്ളി എങ്ങനെ അവർക്കത് കൃത്യമായിട്ട്, ഞാൻ ഇതന്നെ സിനിമ ഇട്ടിരിക്കുകയാണോ എന്നൊക്കെ നമുക്ക് തോന്നുന്ന തരത്തിൽ.
അതെ, അത് സിൻവാറാണ്, മറ്റേ പാലസ്തീനിയൻ ലീഡർ.
ആ ആ
എത്ര എത്ര ഇവർക്കറിയാം ആരെവിടെയൊക്കെ ഉണ്ടെന്ന്. വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ പേജർ പൊട്ടിത്തെറിച്ചത് ആർക്കും അറിഞ്ഞുകൂടാ. ഹിസ്ബുള്ളയുടെ തീവ്രവാദികളുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്ന പേജർ അവരറിയാതെ ഇസ്രായേൽ ഹാക്ക് ചെയ്തു, അത് പൊട്ടിച്ചു. എത്ര പേർക്ക് നമ്മൾ പരിക്ക് പറ്റി മരിച്ചുപോയി.
പരിക്ക് പറ്റി നമ്മൾ കണ്ടാണ്, മരിച്ചു മരിച്ചു.
ഇത്ര ഇന്റലിജന്റ് ആണ് അവർ.
അപ്പോഴും അവർ പറയുന്നത് നിങ്ങൾ ഇതാവണ്ട, ലോകം ഇങ്ങനെ കരയുമല്ലോ, മീൻസ് UN ഒക്കെ കരയുമ്പോൾ പറയുന്നത് നിങ്ങൾ ഇങ്ങനെ കരയണ്ട, അത് മുഴുവനും തീവ്രവാദികളായിരുന്നു, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ അതനുസരിച്ചാണ്.
അതെ അതെ
നിങ്ങൾ ഈ പറയുന്ന ലെബനീസിൽ എല്ലാ അടുക്കളയുടെയും മേളിൽ റോക്കറ്റുകളാണ് ഇരിക്കുന്നത്, അതിന് താഴെ ഇരുന്നാണ് ആൾക്കാർ ജീവിക്കുന്നത്.
അതെ അതെ
അതൊക്കെ അറിയാം.
അതെ.
അപ്പൊ ഇവരെ നന്മപരമായിട്ട് നമുക്ക് എടുക്കാവോ ഗണേഷ്? അതോ
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, അവരവരുടെ ജനതയെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. പിന്നെ അവർക്ക് കുറച്ച് സൗഹൃദ രാജ്യങ്ങളുണ്ട്. ഇപ്പൊ ഇന്ത്യ, ഇസ്രായേൽ നമ്മുടെ കാർഗിൽ യുദ്ധത്തിലേക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇന്ത്യ
നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ടും അവരുടെ എല്ലാം നല്ല സൗഹൃദമാണ്.
നല്ല സുഹൃത്തുക്കളാണ്.
നമുക്ക് ഒരുപാട് ഡിഫൻസ് ആയിട്ട് റിലേറ്റഡ്, എനിക്ക് തോന്നുന്നു ഇപ്പൊ third largest defence exporter like അവിടെ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യണം ഇന്ത്യ.
ഓക്കെ
അങ്ങനെ ടെക്നോളജിക്കലി ഒരുപാട് അഡ്വാൻസ്ഡ് ആണ്. അത് പ്രത്യേകിച്ച് നമ്മളെ പോലെ തീവ്രവാദ ഭീഷണി നേരിടുന്ന ഒരു രാജ്യത്തിന് അത് വളരെ പ്രധാനപ്പെട്ടതാണ് ആ ടെക്നോളജി. പിന്നെ മൊസാദിന്റെ ഒക്കെ ഇൻപുട്സ് ഇന്ത്യക്ക് ഇന്ത്യൻ ഇന്റലിജൻസിന് കിട്ടാറുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതും വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പൊ ഈ സിറിയയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോ എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും യുദ്ധങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും രാജ്യങ്ങൾക്ക് നല്ലതല്ല. നമ്മളിപ്പോ എനിക്കൊന്ന് റഷ്യ തുടങ്ങി വെച്ചതാണ്. റഷ്യ തുടങ്ങി വെച്ചിട്ട് ഇതുവരെ 2.5 വർഷത്തിലായിട്ട് യുക്രൈൻ താമാവശേഷമായിക്കൊണ്ടിരിക്കുന്നു. റഷ്യയ്ക്ക് ഒരു കുലുക്കില്ല, റഷ്യ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതിനുശേഷം ഇസ്രായേലും പാലസ്തീനും അങ്ങനെയുള്ള യുദ്ധം അത് ഒരു വഴിക്ക് നടന്നു, വളരെ കത്തിപ്പടർന്നുകൊണ്ടിരുന്നപ്പോഴാണ് അടുത്തതായിട്ട് സിറിയയിലേക്ക്, അതിനിടയ്ക്ക് ബംഗ്ലാദേശിൽ ഭരണത്തിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും അവിടെ അതിക്രൂരമായ കാര്യങ്ങൾ നടക്കുന്നു. അങ്ങനെ ലോകം മുഴുവൻ ഒരു യുദ്ധമയമാണ്. ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ചിലപ്പോൾ പോകും. അങ്ങനെ എന്തായാലും സംഭവിക്കട്ടെ. അങ്ങനെ ഒരു ഭയം പല രാജ്യങ്ങളിലും വന്നു തുടങ്ങിയിരിക്കുന്നു. മൂന്നാം ലോകമായി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ യുദ്ധങ്ങളാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെയും സെക്കൻഡ് വേൾഡ് വാറിന്റെ ഒക്കെ കാരണഭൂതരായി തീർന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. ഒന്നിനും അവസാനിച്ചിട്ടില്ല, ഒന്നിനും അവസാനം സംഭവിച്ചില്ല. യുക്രൈനെ റഷ്യ വാറിനോ അല്ലെങ്കിൽ ഇസ്രായേൽ ഈജിപ്ത് പിന്നെ പലസ്തീൻ വാറിനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇതാ തുടക്കം കുറിക്കുന്ന അല്ലാതെ ഒന്നിനും ഒടുക്കം സംഭവിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ലോകത്ത് സമാധാനം പുലരട്ടെ, അതിനുണ്ട് മേൽ നല്ല വമ്പൻ ശക്തികൾ അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കട്ടെ. സമാധാനത്തിന്റെ ഏറ്റവും വലിയ രാജാക്കന്മാരെന്നറിയപ്പെടുന്ന ഇന്ത്യയും അതിനൊക്കെ മുൻകൈ എടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.